ക്യാൻസൽ എന്തുവാ?
എടുത്തോ, കുഴപ്പമില്ല.
പിന്നെ എടാ, നമ്മുടെ നാട്ടിൽ ഷെയ്ഡുന്നുണ്ട് അല്ലയോ? ഇത് നീ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ? ദാ ഇതൊരു കെട്ട. ഈ സാധനം എൻ്റെ മക്കളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. താഴെ രണ്ട് ഷെയ്ഡ്. ഇത് നേരത്തെ ഉള്ളതാണോ പുതിയതാണോ പഴയതാണോ അറിയത്തില്ല. ദാ ഇത് കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ പറയാം. ദാ ഇത് രണ്ടും ഇട്ട് വെച്ചേക്കുക. ഇപ്പുറത്ത് വാ. നമ്മളൊക്കെ മരത്തിൽ പ്ലാസ്റ്റിക് ഇട്ടാണ്ടല്ലോ ഈ സാധനം വെട്ടിക്കഴിഞ്ഞ് പോകുമ്പോൾ നേരെ പട്ടയ്ക്കകത്തൊട്ടി പ്ലാസ്റ്റിക് കൂടെ പാല് വരും, വരത്തില്ലയോ?
അത് വരും.
ഇവിടുത്തെ പ്രത്യേകത ഇത് കണ്ടോ, ഇത് കമ്പിയാ. ഇത് ഇവര് ചെയ്യുന്നോ പ്ലാസ്റ്റിക്കുകാർ ചെയ്യുന്നോ എന്നറിയത്തില്ല. ഒരു കാരണവശാലും ഏത് കടും മഴയത്തും വെട്ടാൻ പറ്റുന്ന കാര്യമാണ് ഇതെനിക്ക് തോന്നുന്നു. ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത വലിയ ചെലവ് വരും. ഒരു കാരണവശാലും ആ മരം നശിച്ചു പോകൂല. ഇതാ ടോപ്പിലൊരു ഷെയ്ഡ്, പ്ലാസ്റ്റിക് വേറെയുണ്ട്. ഷെയ്ഡിനകത്താണ് നമ്മൾ ഈ കണ്ടത് പഴയ ഷെയ്ഡാണോ എന്നൊന്നും അറിയത്തില്ല. വഴിപോക്കനായതുകൊണ്ട് കയറി കണ്ടതാ. രണ്ട് നോക്ക, ഇതിനകത്തൊരു ഷെയ്ഡ് വേറെയുണ്ട്. ആ ഷെയ്ഡിന് പശയില്ല. ഈ ഷെയ്ഡും കഴിഞ്ഞിട്ട് ഈ കാണുന്നത് ജസ്റ്റ് ഇനിയിപ്പോൾ അവരെ അടിച്ചാലും വേണ്ടൂല, നമുക്കൊന്ന് അഴിച്ചു കാണാം. അഴിച്ചു കാണാന്ന് പറഞ്ഞാൽ വഴിപോക്കനാന്നേ നമ്മുടെ അല്ലേ. എന്നാലും ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതാണ് ആ മുതൽ കണ്ടാ. ഇതിന് ഈ ഷെയ്ഡ് എന്തായാലും മരം നനയ്ക്കുവോ?
ഒരിക്കലുമില്ല.
മരം നനയ്ക്കും, ആ ഷെയ്ഡ് നനയ്ക്കും.
അത് നനയ്ക്കും, പക്ഷെ നിന്റെ കൈ ഇരിക്കാൻ നനയത്തില്ല.
ആ പക്ഷെ ഇത് നമ്മളിതാ ഇതിന്റെ ഇടയിൽ കൂടെ കയറ്റി വെക്കുക. മുതലുള്ളവനെ പറ്റത്തുള്ളൂ.
ആണ്
രണ്ട് ഷെയ്ഡാ, മൂന്നാമത്തെ പ്ലാസ്റ്റിക്കാ, അടിയിലൊരു കമ്പി റിങ്ങുക.
ഇരട്ടിപ്പണി, അടിയിലെ കമ്പി.
ഇത് കമ്പനി ഇറക്കുന്നതാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ ഇതുവരെയും കണ്ടിട്ടില്ല. ഇത് എസ്റ്റേറ്റാ.
ഞാനും ആദ്യമായിട്ട് കണ്ട് കാണുക.
ആ ഇത് റബ്ബർ എസ്റ്റേറ്റ് ആയതുകൊണ്ട് ഇവിടെ വന്ന് നിർത്തിയ ഉടനെ ഞാൻ വന്നിട്ട് നോക്കിയ കേസ് ഇതാ. ഈ ഒരു കെട്ട്, ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു കെട്ടിങ്ങനെ കിടക്കും. ഈ ഒരു കെട്ടും കഴിഞ്ഞിട്ട് ഇതാ പിന്നീടുള്ളത് ഒട്ടിയില്ല.
ഒട്ടിച്ചു കഴിഞ്ഞാൽ കാറ്റിനകത്ത് പറന്നും പോവില്ല.
ഇത് പറന്നും പോവൂല. ഈ ചിരട്ടയ്ക്ക് ഒരു കാരണവശാൽ എന്താ, പെരും മഴ പെയ്തുകൊണ്ടിരുന്നിട്ടും ഈ പട്ടയും നനഞ്ഞിട്ടില്ല. ആ ചിരട്ടയ്ക്കകത്ത് നോക്കാം, പാലല്ലാതെ വേറെ ഒരു തുള്ളി വെള്ളവും വന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ എൻ്റെ മക്കളുമാരെ ചങ്കളെ പറ്റുമെങ്കിൽ ഇത് ചെയ്യും, പക്ഷെ അണ്ടം കീറി ചെലവായിരിക്കും. എൻ്റെ പണ്ട് ഏതാണ്ട് 8 കൊല്ലത്തിന് മുമ്പ് ഞാൻ പ്ലാസ്റ്റിക് ഡി ഷെയ്ഡിൽ നിർത്തിയതാണെങ്കിലും ഈ ഒരു ഷെയ്ഡിന് നല്ല വിലയുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 15-ന് മേലെയാവും. ആവൂലേ? 15-ന് മേലെ ഈ ഷെയ്ഡിന് വിലയാവും.
അപ്പൊ ഇത് കഴിഞ്ഞ് വേറൊരു സൈഡ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് താങ്ങി നിർത്താൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ആണ്.
ഇത് ഇത് താങ്ങി അല്ല, ഇത് താത്ത്. ഇത് നമ്മൾ താങ്ങി നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും ഈ സൈഡ് അത് കിടക്കുന്നത്. പിന്നൊരു ഷെയ്ഡ്, രണ്ട് ഷെയ്ഡും ആവുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 25 രൂപ 26 രൂപ ആവും. ഇപ്പൊ ഞാൻ ഇതിന്റെ പണിക്ക് പോവാത്തതുകൊണ്ട് അറിയത്തില്ല. 13ഉം 13 26 രൂപ ആവുമോ?
ആവും. പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ചെവ്, കമ്പി അടി,
പിന്നെ പ്ലാസ്റ്റിക് ഇതാ അടി വരുന്ന കമ്പി, കമ്പി മാത്രമല്ല ഈ ഒരു ഒട്ടിയിൽ ഇതെല്ലാം കൂടെ ഒക്കെ ആയി വന്ന എസ്റ്റേറ്റുകാർക്കല്ലാതെ നിങ്ങൾക്ക് മുതലാവുമൊക്കെ നോക്കി ഒരു കാരണവശാലും ഈ മരത്തിൻ്റെതായിട്ട് വെള്ളം വരത്തില്ല.
ഒട്ടീര്.
ഇത് നല്ലൊരു ഇത് പണ്ടെങ്ങാണ്ട് ഇട്ടൊരു ഷെയ്ഡാ.
കഴിഞ്ഞ വർഷം ഇട്ട.
ഇതിന്റെ സപ്പോർട്ട് വേറെയുണ്ട്. എന്നാലും ഈ ഷെയ്ഡിന്റെ അടിയിൽ പോലും വെള്ളം വന്നിട്ടില്ല. എന്നാ ഓക്കെ.
ഇത് ഷിജുബായ്.